സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീരാമശരണം സമസ്തജഗതാം രാമം വിനാ കാഗതി രാമേണ പ്രതിഹന്യതേ കലിമലം രാമായ കാര്യൈ നമഃ. രാമാത്രസ്യതി കാലഭീമഭുജഗോ രാമസ്യ സർവേ വശേ രാമേ ഭക്തിരഖണ്ഡിതാ ഭവതു മേ രാമത്വമേവാശ്രയ. ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് മഹാകാവ്യത്തിൻ്റെ രചന പൂർത്തിയാക്കിയ വാല്മീകി മഹർഷി തൻ്റെ രാമായണ കാവ്യത്തെ അനുഗാനം ചെയ്യുന്നതിനു വേണ്ടി അതിസമർത്ഥരായ രണ്ട് ശിഷ്യരെ ഇതഭ്യസിപ്പിച്ചു. വേദവേദാംഗങ്ങളിൽ നിപുണരായ സംഗീതസാരജ്ഞരായ അക്കാലത്ത് ആശ്രമത്തിൽ താമസിച്ചു വന്നിരുന്ന സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും പുത്രന്മാരായിട്ടുള്ള കുശലവന്മാരെ വാല്മീകി മഹർഷി രാമായണ കഥ പഠിപ്പിച്ചു. ശേഷം ഋഷിമാരും സജ്ജനങ്ങളും നിറഞ്ഞ ഒരു സദസ്സിൽ രാമായണ കാവ്യത്തെ അതിമനോഹരമായി കുശലവന്മാർ ആലപിക്കുന്നു. നവരസങ്ങൾ നിറഞ്ഞ രാമായണ കാവ്യം എല്ലാവരുടെയും ഹൃദയം നിറച്ചു. അതുപോലെ തന്നെ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു ആ സദസ്സാകെ. അതിനുശേഷം അയോധ്യയുടെ രാജവീഥികളിലൂടെ വീണ മീട്ടി കുശലവന്മാർ രാമായണ കഥകളെ ആലാപനം ചെയ്ത് നടക്കുമ്പോഴാണ് ഏതോ മുനികുമാരന്മാരാണെന്ന ധാരണയിൽ ശ്രീരാമരാജാവ് അയോധ്യയുടെ രാജസദസ്സിലേക്ക് കുശലവന്മാരെ രാമായണ ഗീതം ആലപിക്കാനായി ക്ഷണിക്കുന്നു. രാജസദസ്സിൽ അതിമനോഹരമായി രാമായണ കാവ്യത്തെ അവരാലപിക്കുന്നു. ആ സദസ്സാകെ ഗാനകഥാശ്രവണത്തിൽ മുഴുകി അനിർവചനീയമായ ഒരു ആനന്ദത്തിൽ ലയിച്ചിരിക്കുന്നു. ഇവിടെ വാൽമീകി രാമായണത്തിൻ്റെ അഞ്ചാമത്തെ സർഗം അവസാനിക്കുന്നു. തുടർന്ന് അടുത്ത സർഗത്തിൽ സരയൂ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അയോധ്യ എന്ന നഗരത്തിൻ്റെ മാഹാത്മ്യത്തെ വർണ്ണിക്കുന്നു. മാനവശ്രേഷ്ഠനായ മനുവിനാൽ സ്ഥാപിതമായ കോസല രാജ്യത്തിൻ്റെ രാജധാനിയായ അയോധ്യ ചരിത്രപരമായി നോക്കിക്കഴിഞ്ഞാൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ എത്രയോ ഉന്നതി പ്രാപിച്ച ഒരു നഗരത്തെ പറ്റിയിട്ടാണ് ഈ ഒരു സർഗത്തിൽ മുഴുവൻ വിവരിക്കുന്നത്.
പിന്നീടൊരു സർഗത്തിൽ ദശരഥൻ എന്ന രാജാവിൻ്റെ ഗുണങ്ങളെ വർണ്ണിക്കുന്നു. സത്യത്തിലും ധർമ്മത്തിലും പ്രജാവാത്സല്യത്തിലും എല്ലാം കീർത്തികേട്ട ദശരഥൻ എന്ന മഹാരാജാവ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തമനായ കുടുംബനാഥൻ സ്വന്തം കുടുംബത്തെ എന്ന പോലെ ദശരഥ മഹാരാജാവ് രാജ്യപാലനം നിർവഹിക്കുന്നു. പക്ഷേ ഇത്രയെല്ലാം സൗകര്യങ്ങൾ അനുഭവിക്കുന്ന, ഇത്രയെല്ലാം യശസ്വിയായിട്ടുള്ള ആ ദശരഥ മഹാരാജാവിൻ്റെ ഹൃദയത്തിൽ വലിയൊരു ദുഃഖം ഉണ്ട്. സന്താനം ഇല്ലാത്തതിൻ്റെ ഒരു ദുഃഖം. പുത്രലാഭത്തിന് വേണ്ടിയിട്ട് അശ്വമേധം എന്ന യാഗം അനുഷ്ഠിക്കാനായിട്ട് ദശരഥ മഹാരാജാവ് തീരുമാനിക്കുന്നു. വിഘ്നം കൂടാതെ വേണ്ട രീതിയിൽ അശ്വമേധത്തെ അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ട് ദശരഥ മഹാരാജാവ് തൻ്റെ കുലഗുരുവായ വസിഷ്ഠ മഹർഷിയെയും മന്ത്രിപ്രമുഖനായിട്ടുള്ള സുമന്ത്രനെയും മറ്റു മന്ത്രിമാരെയും വിളിച്ചു ചേർത്തു. അവരോട് പറഞ്ഞു, സന്താനങ്ങളില്ലാത്ത ദുഃഖം എന്നെ വല്ലാതെ വലയ്ക്കുന്നു. അതുകൊണ്ട് അശ്വമേധയാഗം അനുഷ്ഠിക്കാൻ എനിക്കാഗ്രഹമുണ്ട്. എൻ്റെ ഈ ആഗ്രഹങ്ങൾ വേണ്ട രീതിയിൽ സാധിച്ചു തരണം എന്നുള്ളതാണ് ദശരഥ മഹാരാജാവിൻ്റെ നിർദ്ദേശം. അതനുസരിച്ച് എല്ലാവരും ചേർന്ന് അതിനു വേണ്ടുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. മന്ത്രിമാരെയൊക്കെ പറഞ്ഞയച്ച് ദശരഥൻ അന്തഃപുരത്തിലെത്തി കൗസല്യ, കൈകേയി, സുമിത്ര എന്ന തൻ്റെ മൂന്ന് പത്നിമാരെയും വിളിച്ചു ചേർത്തു. അവരോട് യാഗത്തിന് വേണ്ട ദീക്ഷ കൈക്കൊള്ളാനായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു. മൂന്ന് പേർക്കും വളരെ സന്തോഷമായി. ഈ അവസരത്തിലാണ് സുമന്ത്രൻ ദശരഥ മഹാരാജാവിനോട് ഒരു രഹസ്യം അറിയിക്കുന്നു. പണ്ട് സനൽകുമാര മഹർഷിയുടെ ഒരു പ്രവചനം സുമന്ത്രൻ്റെ ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിതാണ്: ഋഷ്യശൃംഗമുനിയുടെ സഹായത്തോടു കൂടി മാത്രമേ ദശരഥന് പുത്രന്മാരുണ്ടാവുള്ളൂ. അതെങ്ങനെ എന്ന് സുമന്ത്രൻ ദശരഥ മഹാരാജാവിനോട് അറിയിക്കുന്നു. അടുത്ത സർഗത്തിൽ ഋഷ്യശൃംഗൻ്റെ കഥയിലേക്ക് രാമായണം നമ്മളെ നയിക്കുന്നു. വിഭാണ്ഡകൻ എന്ന മഹർഷിയുടെ പുത്രനാണ് യുവാവായിട്ടുള്ള ഋഷ്യശൃംഗൻ. അപ്പോൾ വനത്തിൽ പിതാവിൻ്റെ ആശ്രമത്തിൽ ജീവിക്കുന്ന ഋഷ്യശൃംഗൻ എല്ലാ രീതിയിലും ബ്രഹ്മചാരിയാണ്. വിഭാണ്ഡകനെ ശുശ്രൂഷിക്കുക, ഹോമത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രം ആണ് ഋഷ്യശൃംഗൻ്റെ ഹൃദയം പതിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, വിഭാണ്ഡകനെ അല്ലാതെ വേറൊരു പുരുഷനെ ആകട്ടെ സ്ത്രീയാകട്ടെ മറ്റൊരു മനുഷ്യനെ ഈ ഋഷ്യശൃംഗൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഈ സമയത്താണ് വളരെ അധർമ്മിഷ്ഠനായ ലോമപാദൻ എന്ന രാജാവ് അംഗരാജ്യത്തിൽ ഭരണം നടത്തുന്ന സമയത്ത് അനേക കാലമായി അവിടെ അനാവൃഷ്ടി ഉണ്ടായിട്ട് മഴയില്ലാതെ വൻ കെടുതികൾ അല്ലെങ്കിൽ ദുരന്തത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് പശ്ചാത്താപ വിവശനായ ലോമപാദ മഹാരാജാവ് ബ്രഹ്മജ്ഞന്മാരെ വിളിച്ചു ചേർത്ത് അവരോട് ആലോചിക്കുമ്പോൾ അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഋഷ്യശൃംഗനെ തൻ്റെ രാജ്യത്തേക്ക് എത്തിച്ച് തൻ്റെ മകളായ ശാന്തയെ വിവാഹം കഴിച്ചു കൊടുക്കണം എന്ന അവരുടെ നിർദ്ദേശത്തെ ലോമപാദ മഹാരാജാവ് സ്വീകരിക്കുന്നു. അതിതപസ്വിയായിട്ടുള്ള ആശ്രമവാസിയായിട്ടുള്ള ഋഷ്യശൃംഗനെ ചില സ്ത്രീകളെ പറഞ്ഞയച്ച് തൻ്റെ രാജ്യത്തേക്ക് ലോമപാദ മഹാരാജാവ് ആനയിക്കുന്നു. പിന്നീട് ശാന്ത എന്ന തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അങ്ങനെയുള്ള ഋഷ്യശൃംഗൻ ദശരഥന് സന്താന ലാഭത്തിനുള്ള മാർഗം കാണിച്ചു കൊടുക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് രാമായണ മഹാകാവ്യത്തിൻ്റെ നവമസർഗം, ബാലകാണ്ഡത്തിലെ 9-ാമത്തെ സർഗം അവസാനിക്കുന്നത്.